ഞങ്ങളുടെ പിതാവാം ദൈവമേ, ഇന്ന് മുഴുവനും ഞങ്ങൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നവരും ഞങ്ങൾ ധരിച്ചിരിക്കുന്ന നാമത്തിന് പ്രശംസ വരുത്തുന്നവരും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും അങ്ങേക്കും സന്തോഷം നൽകുന്നവരായി ജീവിപ്പാൻ സഹായിക്കണമേ. തെറ്റുകൾ പറ്റുമ്പോൾ തളർന്നു പോകാതിരിപ്പാനും പ്രയാസങ്ങളിൽ സഹിഷ്ണുതയും പ്രകോപനങ്ങളിൽ പ്രസന്നതയും കാണിപ്പാനും സഹായിക്കണമേ. പ്രയാസപ്പെടുന്നവരോട് സഹായമായും ആവശ്യത്തിലിരിക്കുന്നവരെ ദയാലുവായും ഹൃദയാവസ്ഥയിലും ദുഃഖത്തിലും ഇരിക്കുന്നവരോട് അനുകമ്പയോടും പെരുമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ദിവസം മുഴുവനും ഞങ്ങൾ ആരോടെല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്നുവോ ആരെയെല്ലാം കണ്ടുമുട്ടുന്നുവോ ഏവരും ഞങ്ങളിൽ ഞങ്ങൾ സേവിക്കുന്ന യേശുവിൻ്റെ പ്രതിച്ഛായ ദർശിക്കുവാൻ ഇടയാക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ.
നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ. അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ.